അതായത് വണ്ടി കൊണ്ടുപോയി സൈഡ് ഒതുക്കി നിർത്താനായിട്ട് പറയുമ്പോൾ പലപ്പോഴും വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകുന്ന ഒരു പ്രശ്നം, ഒപ്പം തന്നെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വണ്ടി കൊണ്ടുപോയി പലപ്പോഴും നിർത്താനായിട്ട് കഴിയാത്തൊരു പ്രോബ്ലം. ഇതിന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വാഹനത്തിന്റെ വേഗത, അതായത് വേഗത കൂടുതലാണോ വേഗത കുറവാണോ, ഇതനുസരിച്ചിട്ടായിരിക്കണം നമ്മളൊരു വാഹനം സേഫായിട്ട് നിർത്തേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറയാം, നിങ്ങളുടെ ഒരു വാഹനം ഒരു 40 കിലോമീറ്റർ വേഗതയിൽ പോകുന്നു. പോകുന്ന സമയത്ത് നമ്മൾ ഒരു ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്, ഒരു സ്ട്രെയിറ്റ് റോഡിലൂടെ പോകുന്നു എന്ന് സങ്കല്പിക്കുക. പെട്ടെന്ന് നിങ്ങളുടെ വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഫ്രണ്ടിലേക്ക് ചിലപ്പോൾ പട്ടിയോ പൂച്ചയോ ഇങ്ങനെ ഉള്ള എന്തെങ്കിലും മൃഗങ്ങൾ ഫ്രണ്ടിലേക്ക് ചാടി. അപ്പോൾ നമ്മൾ സഡൻ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ചും ബ്രേക്കും കൂടെ പെട്ടെന്ന് ചവിട്ടുക എന്നുള്ളത് മാത്രമാണ്. അവിടെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് നിർത്തേണ്ട ഒരു ടൈം പോലും കിട്ടത്തില്ല. എന്നാൽ 40 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു വാഹനം നമുക്ക് സേഫായിട്ട് നിർത്തുന്നത് സഡൻ ബ്രേക്കിലൂടെ അല്ലല്ലോ, സ്മൂത്തായിട്ട് നമുക്ക് വണ്ടി നിർത്താനായിട്ട് കഴിയണം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. ആദ്യം ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് വാഹനത്തിന്റെ വേഗത കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മെല്ലെ ക്ലച്ചും കൂടെ ചവിട്ടി നമുക്ക് വേഗത കുറവായതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിലേക്ക് വാഹനം ഒതുക്കി നമുക്ക് നിർത്താനായിട്ട് കഴിയും. പൂർണ്ണമായിട്ട് വണ്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി സൈഡ് ചേർത്ത് ഒതുക്കി നിർത്താനായിട്ട് കഴിയും. ഇത് വേഗത കുറവുള്ള ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇത് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ വാഹനം ഒരു 50-55 കിലോമീറ്റർ വേഗതയിൽ പോകുന്നു, ഒരു നാലാമത്തെ ഗിയറിലാണ് പോകുന്നത്, നല്ല കാല് കൊടുത്തു പോവുകയാണ്. പെട്ടെന്ന് നമുക്ക് വാഹനം സൈഡ് ഒതുക്കി നിർത്തണം. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക എന്നുള്ളതാണ്. ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് വാഹനത്തിന്റെ വേഗത പതുക്കെ കുറയ്ക്കുക. ഒപ്പം ക്ലച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ഫോർത്തിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുക. തേർഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ വാഹനത്തിന് ഒരു എഞ്ചിൻ ബ്രേക്കിംഗ് അവിടെ സംഭവിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വേഗത സ്വാഭാവികമായിട്ട് കുറയും. കുറയുന്ന സമയത്ത് വീണ്ടും ബ്രേക്കിലേക്ക് വരിക, വീണ്ടും ക്ലച്ച് ചവിട്ടി പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ വാഹനത്തിന്റെ വേഗത നല്ല രീതിയിൽ കുറയും. ഒരു 20 കിലോമീറ്ററിനോടൊക്കെ അടുത്ത് വാഹനത്തിന്റെ വേഗത കുറയും. ഈ സമയത്ത് നമുക്ക് പതുക്കെ വാഹനം സൈഡിലേക്ക് ഒതുക്കി നമുക്ക് നിർത്താം. ഒതുക്കി നിർത്തുന്ന സമയത്ത് ചേർത്ത് നിർത്താനായിട്ട് വീണ്ടും നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി നമുക്ക് ചേർത്ത് നിർത്താനായിട്ട് കഴിയും. ഇത് രണ്ടും രണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ വാഹനം നമ്മൾ പതുക്കെ പതുക്കെ ഓടിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ, നമുക്ക് വണ്ടി നിർത്തി നിർത്തി എടുക്കണം. ഇവിടെ എങ്ങനെയാണ് നമ്മൾ വാഹനത്തെ നിർത്തേണ്ടത്? നിർത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം കയറി ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. ഉദാഹരണം, ഒരു ട്രാഫിക്കിൽ വണ്ടി നിർത്തി നിർത്തി എടുക്കണം. വണ്ടി നമുക്ക് പെട്ടെന്ന് നിർത്തണം. പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ആദ്യം കയറി ബ്രേക്ക് ചവിട്ടിയാൽ എന്താണ് പ്രശ്നം? ട്രാഫിക് ആയതുകൊണ്ട് തന്നെ വണ്ടിയുടെ എഞ്ചിൻ ഇടിച്ച് പെട്ടെന്ന് ഓഫായി പോകും. കാരണം വാഹനത്തിന് വേഗത ഓൾറെഡി കുറവാണ്. കുറവുള്ള സമയത്ത് പെട്ടെന്ന് കയറി കൂടുതൽ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ക്ലച്ച് ചവിട്ടുക, ശേഷം ബ്രേക്കിലേക്ക് വരിക.